നമ്മളിന്ന് ചേമ്പ് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ചേമ്പ് പുഴുങ്ങി കഴിക്കാറുണ്ട് അല്ലേ? പക്ഷേങ്കിൽ ഇന്നത്തെ കുട്ടികൾക്കൊക്കെ പലർക്കും ഇങ്ങനെ ചേമ്പ് പുഴുങ്ങിയതൊന്നും ഇഷ്ടമല്ല. പക്ഷേങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പുഴുങ്ങിയ ചേമ്പിനെ തന്നെ നമ്മൾ ഉപ്പിട്ട് പുഴുങ്ങിയ ചേമ്പാണ്, ആ ചേമ്പിനെ തന്നെ നമ്മൾ വേറൊരു രീതിയിലേക്ക് മാറ്റി നല്ല അടിപൊളി ഒരു ഡിഷായിട്ട് മാറ്റുന്ന രീതിയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ രാവിലെ കഴിച്ച ചേമ്പിൻ്റെ ബാക്കിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ചേമ്പിനെയാണ് നമ്മൾ ഇന്ന് ഇതുപോലെ വേറെ രീതിയിലേക്കൊക്കെ ഒന്ന് രൂപമാറ്റം വരുത്താൻ പോകുന്നത്. ചേമ്പ് നമുക്ക് മുഴുവൻ ഇങ്ങനെ ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കി മൊത്തം ചേമ്പും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. ചേമ്പ് മുഴുവനും നമ്മൾ അരിഞ്ഞിട്ട്, ഇത് ഒത്തിരി ഒന്നുമില്ല കേട്ടോ, രാവിലെ കഴിച്ചതിൻ്റെ ബാക്കി ആയതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു കാര്യമുള്ളത്, നമ്മൾ രാവിലെ കഴിക്കാൻ പുഴുങ്ങിയതായതുകൊണ്ട് ഉപ്പ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത്, നമ്മളിവിടെ കുറച്ച് അരിപ്പൊടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് അരിപ്പൊടി കുറച്ച് അരിപ്പൊടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുവാണ്. കുറച്ച് അരിപ്പൊടി ഇട്ടു നമ്മൾ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് മഞ്ഞപ്പൊടി, ലേശമുള്ളൂ കേട്ടോ മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് അതിനനുസരിച്ച് ചേർക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല കളറൊക്കെ കിട്ടുന്ന കാശ്മീരിയാണ്. കുറച്ച് കാശ്മീരി മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ പൊടിച്ച് വെച്ചിട്ടുള്ള കുരുമുളക് പൊടിയാട്ടോ. ഇത് ക്രഷ് ചെയ്ത കുരുമുളക് പൊടി. അപ്പോൾ ആ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ കുറച്ച് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുവാണ്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ പരിപാടികൾ കഴിഞ്ഞില്ല. ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം വേണം ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ഒക്കെ ഇതിൻ്റെ അകത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി. അപ്പോൾ അത് അതെല്ലാത്തിലേക്കൊന്ന് പിടിച്ചോളും. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു വെള്ളമയമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഉണ്ടല്ലോ ഇതിലേക്കെല്ലാം പറ്റിക്കോളും. നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ച് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നമുക്കിനി ഇതിനെ ഇവിടെ മാറ്റി നമുക്ക് വെക്കാം. നമുക്ക് കുറച്ച് വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്രയും ഒരു എട്ടൊമ്പത് വെളുത്തുള്ളി ഉണ്ട്. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ഇടണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടം. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ വിലയ്ക്ക് നാനൂറ്റി എഴുപത്തഞ്ച് രൂപയൊക്കെയാണ് വെളുത്തുള്ളിയുടെ വില. അതുകൊണ്ട് കുറച്ച് വെളുത്തുള്ളി നമ്മളെടുത്തു. ഒപ്പം കുറച്ച് ചുമന്നുള്ളിയും കൂടി എടുക്കുന്നുണ്ട്. ചുമന്നുള്ളി ഇങ്ങനെയല്ല കേട്ടോ ഇടുന്നത്, ഇത് പൊളിച്ചെടുക്കണം ചുമന്നുള്ളി. ചുമന്നുള്ളി വെളുത്തുള്ളി നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഇത് ഇച്ചിരി കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യുന്നിടത്ത് കുഴപ്പമില്ല. കുറയണ്ട, കൂടുന്നത് എപ്പോഴും നല്ലതാണ്. കുറച്ചുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും ഇതിന്. അപ്പം ഞാൻ ദേ ഇത്രയും ചുമന്നുള്ളി എടുക്കുന്നത്. അപ്പോൾ ഈ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാനിതൊന്ന് ചതച്ചുകൊണ്ട് വരട്ടെ. ഫ്രൈങ് പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ടു കേട്ടോ.
ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ദേ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ നമ്മൾ ഇടിച്ചത് ഇത്രയുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം നന്നായിട്ടുണ്ട്. കല്ലിൽ വെച്ച് നമ്മളിപ്പോൾ ഇടിച്ചെടുത്തതാണ്. അപ്പോൾ കടുക് ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മളിനി കറിവേപ്പില ഒപ്പം വറ്റൽമുളകും കൂടി ഇടുവാണ്. കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. മുളകിൻ്റെയൊക്കെ നല്ലൊരു കുത്തൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഉള്ളിയും കൂടെ ചതച്ചതിടാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ചേമ്പ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർക്കണമെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് അവരവരുടെ ഇഷ്ടം. പക്ഷേ നമുക്ക് ഇത് മതി മുളക് പൊടി. പക്ഷേ ഇതിന് എരിവുണ്ട് കേട്ടോ, കാരണം ഇതിൻ്റെ അകത്ത് കുരുമുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ, മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ ഇനി. ഇപ്പം ഇത് നന്നായിട്ട് അത്യാവശ്യം മൂത്തിട്ടുണ്ട്. നന്നായിട്ട് കരിയണ പോലെ അങ്ങനെ അങ്ങ് മൂത്തിട്ടില്ല, കാരണം ഇനി നമുക്ക് വീണ്ടും ഇത് ഇട്ട് ഈ നമ്മുടെ ഈ മിക്സും കൂടി ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരെ ഡയറക്റ്റ് നമ്മൾ ഫ്രൈയിങ് പാനിലേക്ക് നമ്മളുടെ മിക്സ് ചെയ്ത് വെച്ച ചേമ്പ് ചേർക്കാൻ പോവുക. ചേമ്പ് ചേർത്തിട്ട് നമുക്കൊന്നിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ആ എണ്ണയൊക്കെ പിടിച്ചിട്ട് വേറൊരു ഫോമിലേക്ക് നമ്മുടെ ചേമ്പ് മാറും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടേ ഇല്ല കേട്ടോ. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ചേമ്പ് നമ്മൾ ഉപ്പിട്ട് പുഴുങ്ങിയത് കൊണ്ടാണ് ഉപ്പ് ചേർക്കാത്തത്. നിങ്ങൾ ചേമ്പിൽ ഉപ്പിട്ട് പുഴുങ്ങിയിട്ടില്ലാത്തതാണെങ്കിൽ ഉപ്പ് ചേർത്തോണം, കാരണം ഇത് നമ്മൾ രാവിലെ കഴിക്കാൻ വെച്ചതിൻ്റെ ബാക്കിയാണല്ലോ. ഇനി എന്താ ചെയ്യണം, ഇനി ഇത് അധികം ഇളക്കുമല്ല, നമ്മുടെ ഈ ഒരു ഫ്രൈയിങ് പാനിൻ്റെ അകത്ത് ഇതിനെ നന്നായിട്ട് നിരത്തിയിടണം നമ്മൾ. കാരണം ഇതിങ്ങനെ ഒന്നിന് മുകളിൽ ഒന്നായിട്ടല്ല, ഇങ്ങനെ നന്നായിട്ട് നിരത്തി നമ്മൾ ഇടുക. നിരത്തിയിട്ടിട്ട് നമ്മൾ കുറച്ച് സമയം ഇതിങ്ങനെ അങ്ങ് വെച്ചേക്കണം. പയ്യെ ഒന്ന് ഫ്രൈ ആകുന്ന രീതിയിലാണ് നമ്മൾ ഇതിനെ എടുക്കേണ്ടത്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് ഇനി ഫ്രൈ ആവട്ടെ. നമ്മളിത് ലേശം കായപ്പൊടി എടുത്തിട്ടുണ്ട്, ഒത്തിരി ഒന്നുമില്ല കേട്ടോ. ലേശം കായപ്പൊടി ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി ഈ കായപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിലും ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു അല്പം കായപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഒന്ന് പയ്യെ തിരിച്ചിടാൻ പോവാ കേട്ടോ. തിരിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് കണ്ടോ, ഒരു സൈഡ് ഇതേ ഇങ്ങനെ ഇതിങ്ങനെ കിടക്കുമ്പോൾ തന്നെ ഒരു സൈഡ് ഇങ്ങനെ ഫ്രൈ ആയിട്ട് വരും ഏകദേശം. അപ്പം നമ്മളിങ്ങനെ ഓരോന്നായിട്ട് തിരിക്കാനൊന്നും പോകണ്ട, ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് എടുക്കുക, തിരിച്ച് തിരിച്ച് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ചേമ്പ് ദേ നല്ല കിർക്കിറെന്നുള്ള രീതിയിൽ കുക്കായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് വേണം കേട്ടോ. അരിപ്പൊടി ചേർക്കുന്ന ഒരു ഇച്ചിരി ഒന്ന് ക്രിസ്പ് ആകാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നത്. അതിന് പകരം കോൺഫ്ലോർ പയ്യെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇത് വേണമെങ്കിൽ ഒരു കറിയായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് ഇതിന് പല ഗുണങ്ങളുണ്ട് കേട്ടോ, കാരണം ഉപയോഗങ്ങളുണ്ട്. കാരണം നാല് മണിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇനിയല്ല കറിയായിട്ട് ഉപയോഗിക്കാം, ഇതും തന്നെ കഴിക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ പ്രത്യേകത ഇതിങ്ങനെ നന്നായിട്ട് കണ്ടോ വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഡ്രൈ ആവണം, നല്ല ഫ്രൈ ആയിട്ട്. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ചൊന്ന് കഴിക്കാനായിട്ട് എടുക്കാവേ. അപ്പോൾ ഇതൊരു കുഞ്ഞു പോർഷനാട്ടോ ഇപ്പം നമ്മൾ കഴിക്കുന്നത്, കാരണം ഒത്തിരി ഒന്നും ഇല്ല, നമ്മൾ രാവിലെ എടുത്തതിൻ്റെ ബാക്കി ആയതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചെടുത്തു. ഒപ്പം നമ്മളിത് കഴിക്കാൻ പോകുന്നത് നമ്മുടെ മീൻകറി കൂട്ടിയാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അപ്പം മീനിൻ്റെ ഒരു കഷ്ണവും കൂടെ നമുക്ക് എടുക്കാവേ. ഇത് ഒരു മീൻകറി ഒന്നും വേണ്ട, അല്ലാണ്ട് തന്നെ ഇത് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. വൈകുന്നേരം കഴിക്കാൻ അടിപൊളിയാണ്. അപ്പം മീൻകറി ഇത് വെന്ത് കുറുകി വന്നിട്ടില്ല, അതിന് മുമ്പ് ഞാനിപ്പോൾ ഇങ്ങനെ എടുത്താണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ചേമ്പിൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി. ഇത് സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്. എനിക്ക് പക്ഷേ ഇങ്ങനെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇങ്ങനെ കഴിക്കാനാണ് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇങ്ങനെ ഫ്രൈ ആയിട്ട് ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതും നമ്മുടെ അടിപൊളി മീൻകറിയും കൂടിയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. മീൻകറി ഇങ്ങനെ പറ്റി കുറുകി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുമ്പേ നമ്മളിങ്ങനെ കഴിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പികളൊക്കെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.